സീരിയല് കൊണ്ടൊക്കെ സുഖമായിട്ട് നമുക്ക് ജീവിക്കാനൊക്കെ പറ്റും. കണ്ടിന്യൂ ആയിട്ടൊക്കെ ഉള്ള വർക്കൊക്കെ കിട്ടി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പുതിയ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്നെപ്പോലെയൊക്കെ ഒത്തിരി പേരുണ്ട്. ഇപ്പം നല്ല കഴിവുള്ള ആൾക്കാരുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്? കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വരുമാന മാർഗം ഉണ്ടാവാതെ നിൽക്കുമ്പോൾ, എന്നാൽ അഭിനയമോഹമുണ്ട്, അഭിനയിക്കണമെന്നുണ്ട്, കഴിവുണ്ടാവും ചിലർക്ക്, പക്ഷേ അവർ മുന്നോട്ട് വരാൻ അവർക്ക് പറ്റുന്നില്ല. അതിൻ്റെ കാരണം ഒന്ന്, ചാൻസ് പെട്ടെന്നൊന്നും അങ്ങനെ കിട്ടുന്ന ഒന്നല്ല. രണ്ട്, വരുമാന മാർഗ്ഗം ഇല്ലാതെ ഇതിൻ്റെ പിറകെ നടക്കുമ്പോൾ വീട്ടിലുണ്ടാവുന്ന ഒരു പ്രശ്നം. ആ അനുഭവം ഒരുപാട് എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ശരിക്കും പറയാം, പണ്ടത്തെ ആൾക്കാരുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മധുരച്ചിട്ട് തുപ്പാനും പറ്റത്തില്ല, കഴിച്ചിട്ട് അങ്ങോട്ട് ഇറക്കാനും പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥയാണ്. വളരെ കാരണം എന്നുവെച്ചാൽ ഒന്നും നമുക്ക് കളയാനും വയ്യ, എന്നാലും അത് ഇത് ചെയ്യണം. കാരണം വർക്കുണ്ടെങ്കിൽ ഓക്കെയാണ്, പക്ഷേ വിശ്വസിച്ച് ഒരു വർക്കിൻ്റെ പിറകെ നമുക്ക് കൈവിട്ട് പോകാൻ. അപ്പോൾ ആ സമയങ്ങളിലാണ് നമുക്ക് വേറൊരു വരുമാന മാർഗം കണ്ടുകൊണ്ട് നിന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം അധോഗതിയായി പോകും. കാരണം ഇത് എപ്പോഴാണ് നിർത്തുന്നതെന്നോ അല്ല എപ്പോഴിത് മതിയാക്കുന്നതെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചാനലിൻ്റെ കേസാണ്. അവർ കുറച്ച് നാൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഇപ്പം ഭയങ്കര വീട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല രസമായിട്ട് പോവുമായിരുന്നു. പെട്ടെന്ന് 65 എപ്പിസോഡായപ്പോൾ ഫ്ലാറ്റിൻ്റെയൊക്കെ വിഷയം പറഞ്ഞ് അങ്ങ് നിർത്തിയായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് അതിനകത്തുണ്ടാവുന്ന ജീവിത പ്രശ്നം എന്ന് പറയുന്ന ഒരു കാര്യം. സീരിയല് പ്രോഗ്രാം മറ്റുള്ള ഇതൊക്കെ ചാനൽ പരിപാടിക്കൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ഒരു സ്ഥിര വരുമാനമെന്ന് പറയുന്നത് അച്ഛൻ നമ്മളെ പഠിപ്പിച്ച ഒരു തൊഴിലുണ്ട്. ഞാൻ അമ്പലത്തിൽ പഞ്ചവാദ്യവും അമ്പലത്തിലെ അനുഷ്ഠാനങ്ങൾ വായിക്കാനും ഒക്കെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു കലാകാരനായിരുന്ന, ഇടയ്ക്കൊക്കെ കൊട്ടിപ്പാടിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു അച്ഛൻ. അപ്പം അച്ഛൻ്റെ നിന്ന് അമ്പലങ്ങളുടെ അനുഷ്ഠാനങ്ങളെല്ലാം ഞാനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു സത്യമായിട്ടും തുറന്നു പറയുകയാണെങ്കിൽ എൻ്റെ ജീവിത മാർഗത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സഹായിക്കുന്നത് ഇന്നും അത് തന്നെയാണ്. അപ്പോൾ ആ പരിപാടിയൊക്കെ എല്ലാം ഞാൻ ഈ ചാനൽ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ അതിനും പോകും എന്നുള്ളതാണ്. പോകുമ്പോൾ വളരെ രസമാണ്. അത് പോകുന്ന സമയത്തൊക്കെ ഈ ലേഡീസ് റൂമിൻ്റെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം അതുപോലെ മറ്റേ മൂന്തേട്ടാ സുമിത്രയൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പ്രോഗ്രാമിന് ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് മേളമൊക്കെ വായിച്ച് നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രസകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പിന്നെ കിളിമാനൂർ കഴിഞ്ഞ് അങ്ങോട്ട് ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി അമ്മയും മോളും കൂടെ വരുന്നുണ്ട്. വന്നപ്പോൾ ഞങ്ങളിങ്ങനെ മേളമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പെൺകുട്ടി ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയൊന്ന് നോക്കിയിട്ട് അമ്മയോട് പറയാണ്, അമ്മ, അപ്പം നമ്മൾ മേളം സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ് അടുത്ത തുടങ്ങാൻ വേണ്ടിയിട്ട്.
അമ്മ ഇത് മറ്റേ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നതിലെ അങ്കിളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറയുന്നത് ചേ അതൊന്നുമല്ല, ബാ പോ എന്ന് പറഞ്ഞ് പോകും. അതൊക്കെ വളരെ രസമാണ്. നമ്മളെ ആൾക്കാർ തിരിച്ചറിയ ചിലർക്ക് ഈ ഇതുമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ നമ്മുടെ ശരിയായ വരുമാന മാർഗം എന്ന് പറയുന്നത് നമ്മളെ അച്ഛൻ പഠിപ്പിച്ച തൊഴിലെന്ന് പറയാൻ പറ്റും. അതാ തന്നെയാണ് നമുക്ക് വരുമാനം ചെയ്തു തരുന്നത്. ഇപ്പോഴും അമ്പലങ്ങളും ഒക്കെ ആയിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഉദയന്നൂർ മഹാദേവ ക്ഷേത്രമുണ്ട്. അവിടെ ജോലി തന്നെ നോക്കുന്നുണ്ട് ഞാൻ അമ്പലത്തിൽ. രണ്ട് നേരം രാവിലെ വെളുപ്പിനെ എഴിച്ച് പോവും. ഒരു ദിവസം വെളുപ്പിനെ എഴിക്കും, 3 മണിക്ക് എഴിക്കും, എഴിച്ച് പോകും. പള്ളി ഉണർത്താനും ഒക്കെ ചെയ്യുന്നുണ്ട്. മഹാദേവൻ്റെ രണ്ട് മഹാദേവൻ്റെ ക്ഷേത്രമാണ് ആ അമ്പലം എന്ന് പറയുന്നതും അവിടെ ചെന്ന് പെടുന്നതും ഒക്കെ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ആ സ്ഥലത്തേക്ക് ചെന്ന് കോട്ടയ്ക്കകത്തു നിന്നൊക്കെ മാറി ആ സ്ഥലത്തേക്ക് ചെല്ലുന്നതും ഭാര്യയ്ക്ക് ട്രാൻസ്ഫർ ആവുന്നതും കറക്റ്റ് ആ സ്ഥലത്തേക്കാണ്. അവൾ മുത്തൂറ്റ് ഫൈനാൻസിലാണ് ജോലി ചെയ്യുന്നത്. അവൾക്ക് പെട്ടെന്ന് നാലാഞ്ചിറ ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ള ബ്രാഞ്ചിലേക്ക് ആരും പറഞ്ഞു വെച്ചതല്ല, അവ വരുന്നു. പെട്ടെന്ന് അവിടെ തന്നെ ഒരു വീടും വാടകയ്ക്ക് കിട്ടുന്നു. അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു പോക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കൊലത്തൊഴിൽ എന്ന് പറയുന്ന ഒരു സംഭവം അച്ഛൻ പഠിപ്പിച്ചത് തന്നെയാണ് അന്നം തരുന്നത്. പക്ഷെ മറ്റേനേയും കുറ്റം പറയുന്നില്ല, അത് കലയാണ്. അതും രണ്ടും കൂടെ കൊണ്ടുപോകാനായിട്ടാണ് ഇഷ്ടം. അങ്ങനെ തന്നെ പോവുകയും ചെയ്യുകയാണ്. ബിജു സോപാനം ഞാനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ സോപാനത്തിൽ ഞാൻ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് ബിജു അവിടെ എത്തി എന്നുള്ളതാണ്. അപ്പം അന്ന് തൊട്ട് നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. ഇന്നലെ ഇന്ന് വരെ അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും. അപ്പം നമ്മൾ പ്രോഗ്രാമിനൊക്കെ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളായിരിക്കും റൂം ഷെയർ. അത് ഇന്നും ബിജു സോപാനത്തിൽ വന്ന് ചെയ്യുന്നുണ്ട്, നാടകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം സമയങ്ങളിൽ ബിജു തന്നെയാണ് വരുന്നത്. ബിജു വരുന്ന സമയത്ത് ബിജു തന്നെ ഈ വേഷം, അവൻ ചെയ്തിരുന്ന വേഷമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഡൽഹിയിൽ ഒക്കെ പോയിരുന്നു, ഇടക്കാലത്ത് ഡൽഹിയിൽ പോയിരുന്നു. ഇപ്പോഴും ഈ ഇടയ്ക്ക് 2-3 സ്ഥലത്തൊക്കെ വന്ന് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ വരുന്ന സമയമൊക്കെ നമ്മളിപ്പോഴും വീണ്ടും ആ പഴയ സ്നേഹം, നമ്മളൊരു 4-5 പേരുണ്ട്. ബിജു, ശിവജി എന്ന് പറയുന്നത് കൃഷ്ണൻകുട്ടി നായരുടെ മകനാണ്. പിന്നെ നമ്മുടെ ബോസ് ഫോറസ്റ്റിലാണ്. പിന്നെ സജി നമ്മുടെ സജി കമല എന്ന് പറയും, സജി പ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് സജി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോഴും ഒരു മണികണ്ഠൻ, ഇതെല്ലാവരും ഒരു ടീം വർക്കായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. എപ്പോഴും കാണുകയും നമുക്ക് നമ്മുടെ മാത്രമായിട്ടൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുകയും ഗ്രൂപ്പിൽ വീഡിയോ കോൾ വന്ന് വൈകുന്നേരങ്ങളിലൊക്കെ സംസാരിക്കും എല്ലാവരും കൂടെ. അപ്പം ബിജു ഇപ്പോൾ വീട്ടിൽ സുഖമില്ലായ്മയായിട്ടൊക്കെ റെസ്റ്റാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും നമ്മളൊക്കെ പോവുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വർഷം കുറേ ആയിട്ടുള്ള കാരണം നാടകം അല്ലാതെ തന്നെ നമുക്ക് നമ്മൾ തമ്മിലൊക്കെ ഒരു ബന്ധം എല്ലാവരുമായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ അങ്ങനെ അങ്ങ് പോണു സന്തോഷമായിട്ടൊക്കെ. ബിജുവായിട്ടുള്ളത് വർഷങ്ങൾ എത്രയായി. ഇപ്പം ഈ പറഞ്ഞതുപോലെ എവിടെ പോയാലും ഇപ്പോഴും അതെ, ഇപ്പോഴും നമ്മൾ ഒരുമിച്ച് തന്നെ ടൂർ, ഈ പറഞ്ഞ ഈ ടീം വർക്കുണ്ട്. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ അപ്പം ബോസ് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക്, ബോസ് ഫോറസ്റ്റിലാണ്, അപ്പോൾ എവിടെയെങ്കിലും കാട് ഒക്കെ നല്ല രസമായിരിക്കും, അപ്പോൾ അങ്ങോട്ട് യാത്രയൊക്കെ പോവുക. ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ പ്ലാനുകളൊക്കെ ഉണ്ട്. പോയി 2 ദിവസം അവിടെയൊക്കെ നിന്നിട്ട് വരും. അങ്ങനെയൊക്കെ ഉള്ളൊരു സന്തോഷമൊക്കെ ആയിട്ട് പോകണം. അതൊക്കെയാണ് ജീവിതത്തിൽ മിച്ചമുള്ളത്, വേറെ ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതാണ് ഒരു കലാകാരൻ നിലയ്ക്ക് എനിക്ക് എങ്ങനെയാണ് തൃപ്തിയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും തൃപ്തനാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടൊന്നും നമുക്ക് മോഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എങ്കിലും ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് പോകാം. കാരണം ഒരു ബുദ്ധിമുട്ട് നമുക്കൊരിക്കലും ഉണ്ടല്ലോ. കലാകാരനെന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്. നമുക്ക് ആ കോവിഡ് സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അനുഭവിക്കേണ്ടി വന്നു കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ, ഒരുപാട് ബുദ്ധിമുട്ടാണ്. പ്രോഗ്രാമൊന്നും നടത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് അതൊക്കെ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാത്തതൊക്കെ ഇപ്പോൾ പറയാമെന്ന് വെച്ചാൽ എന്തെങ്കിലും വർക്കുകളോ ഒക്കെ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കും, നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റുള്ള പ്രോഗ്രാംസിന് പോവാം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പഞ്ചവാദ്യ പരിപാടിക്ക് പോവാം, അമ്പല പരിപാടിയൊക്കെ പോവാം. പിന്നെ മറ്റുള്ള ജോലിയും കാര്യവും എല്ലാം കൂടെയൊക്കെ മിക്സ് ചെയ്ത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് രണ്ട് കാര്യങ്ങളും. ഇപ്പം അമ്പലത്തിൽ ചെയ്താലും അതും കല തന്നെയാണ്, അത് വായിക്കുന്നതൊക്കെ നമ്മുടെ ഒരു കലാപരമായിട്ട്, മറ്റേത് നാടകവും അഭിനയവും എന്നുള്ള നിലയ്ക്കും. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ സന്തോഷമായ ജീവിതമാണ്. വലിയ ഒരുപാടൊന്നും ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. നമ്മുടെ ഈ ചാനലിൽ ഈ പ്രോഗ്രാം, ഈ ഇൻ്റർവ്യൂകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നല്ല കമൻറ്റ് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്ത് ഈ ചാനൽ നന്നായിട്ട് വിജയിപ്പിക്കണമെന്നുള്ളതാണ്. നമസ്കാരം.